ബിടയബംഗളൂരിലെ ആര്യ ഇത്തൊരു പോസ്റ്റ് ആണ് അതിനോട് ഞങ്ങളാവുന്ന പറഞ്ഞ പോലെ അത് വേറെ കോണ്ടസ്റ്റ് പറഞ്ഞാണ് അങ്ങനെ അത് ഇതുമായിട്ട് യാതൊരു ബന്ധമില്ല അത് വേറൊരു കോണ്ടസ്റ്റ് പറഞ്ഞാണ് അത് ഇതുമായിട്ട് യാതൊരു ബന്ധം ശരിക്കും ബിഗ് പുറത്തേക്ക് പറയുന്നത് ഞാൻ പറയട്ടെ ഞാൻ പുറത്തേക്ക് പോകുക എന്നുള്ളത് എന്റെ തീരുമാനമല്ല ഞാൻ ഇപ്പോഴേ പറയാം പുറത്തേക്ക് പോവുക എന്നുള്ളത് എന്റെ തീരുമാനമല്ല അതിനെ കുറിച്ച് കൂടുതലായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് പിന്നെ ഡിസ്കസ് ചെയ്യാം ഞാൻ എന്തായാലും പുറത്ത് പോകണം എന്ന് ഒരിടത്തും ആരോടും ആവശ്യപ്പെട്ടില്ല ആ വീട്ടിന്റെ പുറത്തേക്ക് വരണം എന്നുള്ളത് നമ്മൾ ഇമോഷണലി ഡൗൺ അല്ലേ നമ്മൾ ഇമോഷണലി ഡൗൺ ആയിരിക്കുമ്പോൾ നമ്മുടെ ഇമോഷൻസ് കൺട്രോൾ ചെയ്യുക അതിനു വേണ്ടിയിട്ടൊരു റീസെറ്റ് റീഫ്രഷ് മോഡ് എനിക്ക് ആവശ്യമായിരുന്നു അത്ര ചേട്ടന്റെ സ്വന്തം ഇഷ്ടപ്രകാരം ഒന്നും അല്ലെ ഇനി അല്ലേ പുറത്തു വരാതിരിക്കാൻ ശ്രമിച്ചിരുന്നു ഇനി സംസാരിക്കാം കുറച്ചുകൂടെ സ്റ്റേജിൽ സംസാരിക്കുന്നതല്ല നല്ലത് കുറച്ചുകൂടെ സി നമ്മള് ഇത് എന്റെ മാത്രം ഡിസിഷൻ അല്ലല്ലോ നമ്മൾ അതിനകത്ത് കയറ്റുന്നതിന് കുറെ പ്രോസസ് ഒക്കെ ഇല്ല അപ്പൊ ആ പ്രോസസ് ഞാൻ ഒരു ഒരു ഒറ്റയടിക്ക് ഒരു കാര്യം പറഞ്ഞു നമ്മളിങ്ങനെ ക്വസ്റ്റൻ ആൻസർ ചെയ്ത ഒരുപാട് സമയം പോകും സി ബേസിക്കലി ഞാനൊരു എന്റർടൈനറായിരുന്നില്ല എന്റർടൈൻമെന്റ് എന്റർടൈൻ ചെയ്യിക്കുക എന്നുള്ളതാണ് എന്റെ ഒരു ധർമ്മം അത് ഞാൻ അതിനകത്ത് വൃത്തിയായിട്ട് ചെയ്ത് യായിരുന്നു എന്നാണ് എൻ്റെ വിശ്വാസം പക്ഷേ ലാൽ ലാൽസാറെ വന്നിട്ട് പറഞ്ഞ കാര്യങ്ങൾ എനിക്ക് എനിക്ക് വേദന ഉണ്ടാക്കി അതായത് എൻറൈനറല്ലേ നമ്മുടെ തൊഴിൽ

അവരുടെ പ്രണയം ഫേക്ക് ഞാൻ ഞാൻ ഓൾറെഡി അവിടെ എപ്പിസോഡിൽ തന്നെ േ നാട്ടുകാരെ പറ്റി പറഞ്ഞുതരാം ആൻസർ കൃത്യമായി ഞാൻ പറഞ്ഞുതരാം അതായത് ആ വീട്ടില് എനിക്കൊരു ഗെയിം ബാക്കി പത്തൊമ്പത് പതിനെട്ട് പേർക്ക് ഒരു ഗെയിം ഇതിന്റെ അപ്പുറത്തേക്ക് ബിഗ് ബോസിന് ഒരു മൈൻഡ് ഗെയിം ഉണ്ട് ആ ബിഗ് ബോസിനെതിരെയുള്ള മൈൻഡ് ഗെയിം ആ വീട്ടിൽ നിന്ന് എനിക്ക് പ്ലാൻ ചെയ്യാൻ പറ്റില്ല കാര്യം ഞാൻ എന്ത് ചെയ്താലും അത് ബിഗ് ബോസ് കേക്കും കാണും അപ്പൊ അദ്ദേഹത്തിനെതിരെ ഒരു മൈൻഡ് ക്ലെയിം പ്ലാൻ ചെയ്യുമ്പോ

എൻ്റെ ഏറ്റവും മാന്യമായ രീതിയിൽ ആ ഫ്രസ്ട്രേഷൻ ഞാൻ പുറത്തേക്ക് വിട്ടത് ആംഗ്യത്തിലൂടെയാണ് അത് ഞാൻ പൂർണ്ണ ഉത്തരവാദിത്തം ഞാൻ ഏറ്റെടുക്കും ഈ സ്വന്തമായിട്ട് എന്ന് പറയുമ്പോൾ തന്നെ എനിക്കറിയില്ല അത് അങ്ങനെ ആ ഇൻഫർമേഷൻ നിങ്ങൾക്ക് എവിടെനിന്ന് കിട്ടിയെന്ന് ആരോഗ്യ പ്രശ്നങ്ങൾ കാരണം മാറ്റുന്നു എന്നാണ് എന്നോട് പറഞ്ഞത് അതായത് ഡോക്ടർ വന്നിട്ട് അങ്ങനെ ഒരു പ്രശ്നമില്ല നിങ്ങൾക്ക് തോന്നുന്ന അപ്പൊ ഇതിന്റെ ക്രെഡിബിലിറ്റി പോവില്ല ഇതിന്റെ ക്രെഡിബിലിറ്റിയെ ബാധിക്കില്ല ഞാനേ ഞാൻ എനിക്ക് അങ്ങനെ എനിക്കൊരു അഭിപ്രായം ഇല്ല അങ്ങനെ എനിക്കൊരു അഭിപ്രായം ഇല്ല ശരി തെറ്റുകളില്ല റേറ്റിംഗേ ഉള്ളൂ ഞാൻ കരയുന്ന നിങ്ങൾ എല്ലാവരും കണ്ടതല്ലേ ഞാൻ വിഷമം വന്ന മനസ്സില് കാര്യം അപ്പൊ നമുക്ക് നമ്മൾ കരഞ്ഞു കഴിയുമ്പോ നമുക്ക് എന്താ വേണ്ട നമുക്കൊരു റീഫ്രഷ് ഒരു ഷ് റീസെറ്റ് അവിടെ നിന്നിട്ട് ചെയ്യാൻ പറ്റില്ല എന്ന് എനിക്ക് മനസ്സിലായി അപ്പോൾ സ്വാഭാവികമായിട്ടും കൺഫർ റൂം ആണെങ്കിലും ഇതെല്ലാം ക്യാമറയുടെ അളവിനുള്ളിലാണ് അപ്പൊ എനിക്കൊരു റീഫ്രഷ് റീസെറ്റ് ചെയ്യാനായിട്ട് എനിക്കൊരു സ്ഥലം ആവശ്യമുണ്ടായിരുന്നു ഞാൻ ഗെയിമർ അത് നിങ്ങൾ സമ്മതിക്കുന്നുണ്ടോ ചേട്ടാ ചേട്ടാ അതെ അതായത് ഗെയിം ചേട്ടൻ നന്നായിട്ട് കളിക്കുന്നുണ്ടായിരുന്നു അപ്പോൾ ചേട്ടൻ ഒരു ചേട്ടൻ വാക്ക്ഔട്ട് ചെയ്തതല്ല അപ്പോൾ ഒരു ഒരു എന്ന് പ്രത്യേകത അഭിപ്രായമില്ല അങ്ങനെ അതിനിപ്രായ ബ്രോ അങ്ങനെയൊന്നും പറ്റില്ല ബ്രോ ഇത് വെള്ളരിക്കും നൂറ് ശതമാനം അല്ല അങ്ങനെയാണെങ്കിൽ അല്ല ഐ എം വെരി മച്ച് ഓവർ വെൽ എന്നെ നിങ്ങൾ ഭയങ്കരമായിട്ട് സ്വീകരിച്ചത് എനിക്ക് ഒത്തിരി ഒത്തിരി നന്ദിയുണ്ട് എന്താ പറയാ സ്നേഹം മാത്രം താങ്ക് യു കാശ് താങ്ക് യു കാണാ താങ്ക് യു സോ മച്ച് നിങ്ങളുടെ സപ്പോർട്ടിനൊക്കെ കൊടാന് കൂടി നന്ദി താങ്ക് യു സോ മച്ച്